ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നത് നല്ലൊരു റെസിപ്പി കാണിക്കാനായിട്ടാവേ. അപ്പോൾ അതാ ഞങ്ങളെ നാട്ടിൽ ഇന്നലെ വൈകുന്നേരം നല്ല മഴ, അല്ലെങ്കിൽ നല്ല മഴ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും നല്ല മഴയെന്ന്. അപ്പോൾ നിങ്ങളെ നാട്ടിലല്ലോ മഴ വരാൻ തുടങ്ങിയ? ഞങ്ങളെ നാട്ടിലിതാ വൈകുന്നേരം വൈകുന്നേരം ആകുമ്പില്ല നല്ല മഴ വരും. ഇതാടെ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട് നടയിൽ. അപ്പോൾ അതിലും കൂടി ഇതാ വെള്ളം നിറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ബൈറ്റത്തെ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഈ മഴ വരും, അപ്പോൾ ഈ തണുപ്പിന് നല്ല ചൂട് കട്ടൻ ചായയും കുറച്ച് ബേക്കറി എല്ലാം എങ്കിൽ കുടിക്കാൻ എന്തോ ഒരു പാങ്ങല്ലേ. പിന്നെ എന്തെങ്കിലും എണ്ണയിലിട്ട് വെച്ച പൊരിച്ച ഐറ്റംസ് ഉണ്ടെങ്കിൽ പിന്നെ ചെല്ലണ്ട, പിന്നെ ചായ എത്ര ഉണ്ടെങ്കിലും തേല, അങ്ങനെ ഒരു അവസ്ഥ അല്ലേ. അപ്പോൾ നമുക്ക് ഇന്ന് ലാക്ക് എന്തെങ്കിലും കുറച്ച് ചെറിയ എന്തെങ്കിലും സ്പെഷ്യലാക്കിയിട്ട് എടുക്കണം എന്നാസ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കിയിട്ടെടുക്കാം. മുട്ട ഉണ്ട്, അപ്പോൾ മുട്ടൻ്റെ ബിരിയാണി ആക്കിയിട്ടെടുക്കാം. മുട്ടൻ്റെ ബിരിയാണി ആക്കിയിട്ട് എടുക്കുമ്പോൾ കുറേ നേരം എന്താ ഉള്ളിയെല്ലാം ചിള്ളണ്ടേ, ഇതാക്കിയിട്ട് എടുക്കണ്ടേ. അപ്പോൾ നമുക്ക് ഭയങ്കര ബനാന്ന്. അപ്പോൾ നിങ്ങൾക്കൊരു എളുപ്പപ്പണിയായിക്ക് ഞാൻ ഞാനാക്കുന്ന വീഡിയോ നിങ്ങൾക്കും കാണിച്ചു തരുന്നു. നിങ്ങൾക്ക് കുറേ നേരം ചിള്ളാതിരിക്കുക, നിങ്ങൾക്ക് ബനാകുമ്പല്ലെങ്കിൽ ഇങ്ങനെ ആക്കിയെങ്കിലേ നിങ്ങൾക്കില്ലേ ബീയുള്ളിയില്ല എന്താക്കി ചിള്ളാതെ തന്നെ നമുക്കില്ല നല്ല പോലെ ബന്ന് കിട്ടാം. അതെങ്ങനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിനാദ്യം ഒരു കുക്കർ എടുക്കണം. അപ്പോൾ കുക്കറിലേക്ക് നമ്മൾ എന്ത് എണ്ണ ഒഴിക്കുന്നത്, നല്ല അത്യാവശ്യത്തിന് കുറച്ച് എണ്ണ എല്ലാം ഒഴിക്കണം. അതിനിതാ എന്താക്കണോ, നമ്മൾ എത്ര ഉള്ളി എടുക്കുന്നത് അതിനിട്ട് കൊടുക്കണം. നല്ല ഉതിരുതിരായിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് അതിലേക്കില്ല ബാണ്ട് എത്രയില്ല കുറച്ച് ഉപ്പിടണം. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് നല്ല പോലെ ഇല്ല മിക്സ് ആക്കിയിട്ടില്ല കുക്കറിലില്ല മൂടെല്ലാം ഇട്ടിട്ട് ഒരു വിസിലടുപ്പിച്ചെങ്കിൽ നമുക്കില്ല വാറ്റണ്ടേ വേണ്ട, ഉള്ളില്ല ചിള്ളണ്ടേ വേണ്ട, ചില്ലി ഞങ്ങൾക്ക് തന്നെ കിട്ടാവ. ഈ ട്രിക്ക് നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞിട്ടെങ്കിൽ ഒന്ന് നിങ്ങൾ നോക്കണാവാ. ഇങ്ങനെ ആക്കിയിട്ട് നല്ല ടേസ്റ്റാണ്. നമുക്കില്ല എന്താക്കണോ ഉള്ളി മസാല ആക്കാൻ കുറേ ഉള്ളിയെല്ലാം മൊരിഞ്ഞ് കിട്ടാൻ കുറേ സമയം വേണ്ടേ. അതിൽ നമുക്ക് എളുപ്പ പണിക്ക് ഇങ്ങനെ ആക്കിയെങ്കിൽ നമുക്ക് ബീയ ഉള്ളി വന്ന് കിട്ടാവേ. അപ്പം നമ്മളവിടെ സമയം ലാഭമായി, നമുക്ക് എളുപ്പത്തിലായും കിട്ടി. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണവേ. എന്നിട്ട് ഇതാ മസാലയ്ക്ക് വേണ്ടിയിട്ടില്ലല്ലേ പച്ചമുളക് ഉണ്ടായില്ലേ, ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ പച്ചമുളകില്ല. പിന്നെ തേല മഞ്ഞും എന്താക്കി ബാ നമുക്ക് തൈലുണ്ടാന്ന് നോക്കാം. ഇതാ തൈല് തപ്പിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറേ തപ്പിയിട്ട് മൂന്ന് നാല് പച്ചമുളക് കിട്ടി. അത് ഞാൻ എന്താ അതിലൊക്കെ ഒരു പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് എടുക്കണം ആ മസാലയ്ക്ക്. അപ്പം ഞാൻ അതിനിടയിൽ ഒരു മിക്സിൻ്റെ പൊടിക്കുന്ന ജാറെടുത്തിന്. അപ്പം അതിലേക്ക് ഞാൻ രണ്ട് വലിയ എന്താക്കി തക്കാളി എടുത്തിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിന്. പിന്നെ നാലഞ്ചാറ് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിന്, വെള്ളുള്ളി ഇട്ടിന്. പിന്നെ മൂന്ന് പച്ചമുളക് ഇട്ടിട്ട് ഞാൻ നല്ല പേസ്റ്റ് രൂപത്തിൽ വെള്ളമൊന്നും ചേർക്കാതില്ല ഞാൻ എന്താക്കി അടിച്ചെടുത്തിന്. ഇനി നമുക്കിനി എന്താക്കണോ, ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ളില്ല റൈസ് തയ്യാറാക്കിയിട്ട് എടുക്കണം, ഉണ്ടാക്കിയിട്ട് എടുക്കണം. അതിന് വേണ്ടി ഞാൻ ആ കുക്കർ എടുത്തിട്ടുണ്ട്. അതിന് ആ കുക്കറിലേക്ക് ഇതാ ഈ പാട്ടിലാണ് ഞാൻ അരി ഇളക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ ആ പാട്ടിൽ വലിയ രണ്ട് പാട്ടാർ രണ്ട് എന്താ പാട്ട വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്ത്. പിന്നെ ഇതാ ബിരിയാണിക്ക് ഞങ്ങൾ കളറൊന്നും ഇടലൊന്നുമില്ല, അങ്ങനത്തെ കളറൊന്നും മെയ്യ് വെക്കലേ കുറവ്. അപ്പോൾ കളറില്ലാത്തതിനോട് കുറച്ച് മഞ്ഞ കളറിൽ കിട്ടില്ല, ഞാൻ അതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മഞ്ഞപ്പൊടി ഇട്ട് ആവശ്യത്തിന് നമുക്ക് ബാ അതിന് ബാണ്ട് ഉപ്പെല്ലാം ഇട്ട് കൊടുത്ത് അങ്ങനെ അതാ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി നല്ല കയറ്റി വെച്ച് അരി ഇട്ട് കൊടുത്താവെ. അതിന് ഞാൻ നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അരി ഇട്ടിട്ടില്ല, ഒന്ന് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുത്തെങ്കിലേ ഇപ്പോൾ ഇപ്പോൾ ചോറെല്ലാം ഒന്ന് ഇങ്ങനെ കട്ട കട്ട പിടിക്കുന്നില്ലേ, അതിനാൽ അതെല്ലാം ഇല്ലാതാവും. അരി ഇട്ട് കൊടുത്തിട്ട് ബിയ്യൊന്ന് കലക്കി മിക്സ് ആക്കിയിട്ട് എടുക്കുമ്പോൾ പിന്നെ അതാ അരിയൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാനും പിന്നെ ഇല്ലേ ചോറിലിങ്ങനെ ഒട്ടിയിട്ടെല്ലാം ഉണ്ടാകുന്നില്ലേ അതെല്ലാം നമുക്ക് ഇല്ലാതിരിക്കാനില്ല. കുറച്ച് ചെറിയൊരു കണ്ടം എന്താക്കി ചെറുപുളിയും കൂടി പിഴിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താക്കുന്നത് ആ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് അവർക്ക് നെയ്യിൽ കൂട്ടി കൊടുക്കുന്ന നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ മറന്ന്, അങ്ങനെ രണ്ടാമത് ഒഴിച്ചു കൊടുക്കുന്നുള്ള വീഡിയോ ആണ് ഇത് കാണിക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര നെയ്യ് വേണോ അതിനനുസരിച്ച് നിങ്ങൾക്കില്ലേ നെയ്യ് കൂട്ടി കൊടുക്കുക. അപ്പോൾ കഴിഞ്ഞ് ഇപ്പം നിങ്ങൾ ഈ സമയത്ത് ഉപ്പെല്ലാം ഉണ്ട് ഇല്ലെങ്കിൽ ഉപ്പെല്ലാം നോക്കിയിട്ട് അത് ആ കുക്കറിൽ മൂടി വെച്ചിട്ട് വിസിലടുപ്പിച്ചെടുക്കുക. അപ്പം ഞാനിതാ രണ്ട് വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ആ സമയത്ത് എന്താ നമ്മൾ കുക്കറിൽ വെച്ചിട്ടേ ആ ഉള്ളി ഇതാ നല്ല പോലെ ഇല്ലേ വന്ന് വന്നിനാ അതാ ഇങ്ങനെ വന്ന് കിട്ടും. എളുപ്പമായില്ലേ നമുക്ക് ബിയ്യ പണി ലാഭമായി കിട്ടിയില്ലേ, ബിയ്യം കിട്ടി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉള്ളി ഇങ്ങനെ ബാക്കി ഇങ്ങനെ സമയം കളയാണ്ട് ഇങ്ങനെ ഒന്നാക്കിയിട്ട് നോക്കിയാവേ. എന്നിട്ട് ഞാൻ എന്താ അതിനെ നല്ല പോലെ വേറെ ചട്ടിക്ക് മാറ്റിയിട്ടില്ലേ, അതിലേക്ക് വേണ്ടിയിട്ടുള്ള മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ ചില്ലി ഫ്ലെക്സ്, പിന്നെ അതെല്ലാം ഇട്ടിട്ട് അതിൻ്റെ പച്ച മണം മാറോളില്ല നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കുരുമുളകിൻ്റെ എല്ലാം അളവ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ചിട്ട് എരിവ് ചേർക്കാവുന്നതാണ് അവ. പിന്നെ എന്താ നല്ല പോലെ തന്നെ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഉള്ളിയെല്ലാം ഇല്ല നല്ല പോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് നിങ്ങൾക്ക് കൂടുതൽ. ഞങ്ങൾക്കങ്ങനെ ഞങ്ങളിടലങ്ങനെ നല്ല പോലെ ബിരിയാണി ഇല്ലേ വെന്തൊടിയണം, അന്നും തന്നെ ഇട ബിരിയാണിക്ക് ടേസ്റ്റ്. അല്ലെങ്കിൽ അതൊന്നും ഞറ വെച്ച് സൗണ്ട് കേൾക്കുന്നില്ല, അന്നൊന്നും ബിരിയാണി പാങ്ങയാന്നില്ല അവ. അതിന് എന്താ അതെല്ലാം നല്ല പങ്ങല അതിൻ്റെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം നേരത്തെ നമ്മൾ ഒരു പേസ്റ്റ് ഉണ്ടാക്കി എടുത്തിട്ടേ തക്കാളി, വെള്ളുള്ളി, പച്ചമുളകെല്ലാം അരച്ചിട്ട് അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിന്. അപ്പോൾ അതിൻ്റെ അത് ഇട്ട് കൊടുക്കണ്ടേ എപ്പോൾ ഒന്നല്ലെങ്കിൽ ഇപ്പോൾ പൊടിയെല്ലാം ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറിയിട്ടാകുമ്പോൾ അവ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ട് ആ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കേണ്ടത്. ആ പേസ്റ്റ് ഇട്ട് ഞാൻ എന്താ നല്ല പോലെ മിക്സ് ആക്കിയിട്ട് അതിൻ്റെ അതെല്ലാം കുറച്ച് നല്ല പോലെ വെന്തിട്ടെല്ലാം വന്നിന്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളത് കുറച്ച് തൈരാണ്. അപ്പോൾ തൈരും കൂടി ഇട്ട് കഴിഞ്ഞെങ്കിൽ പിന്നെ ഞങ്ങളെ ബിരിയാണീൻ്റെ മസാല ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എന്താണ് അത് ഇട്ട് കൊടുത്ത് ഞാൻ നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് കാണുന്നെങ്കിൽ ബി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ആക്കിയിട്ടില്ല, ആ തൊട്ടടുത്ത് കാണുന്നില്ലേ ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കാനും മറക്കല്ലാവേ.
അന്നെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഉടനടി ഞാൻ ഇട്ട പാട് നിങ്ങൾക്ക് കിട്ടും അത്രേ. അത് തൈര് കൂട്ടിയിട്ടില്ല, നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം ദാ മുട്ട ഇട്ട് കൊടുക്കുക. അപ്പോൾ കഴിഞ്ഞ് ഞങ്ങൾ ബിരിയാണി ഇവിടെ സെറ്റായി കിട്ടി. അപ്പോൾ ഞാൻ മുട്ട എടുക്കുമ്പോൾ സൈഡ് സൈഡ് നല്ല പോലെ അല്ലേ ബെരഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബെരഞ്ഞിട്ടോ ബെരിയാതെയോ എങ്ങനെയാണോ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ അതിൻ്റെ ഈ മസാല എല്ലാം മുട്ടൻ്റെ ഉള്ളിലേക്ക് പിടിക്കട്ടെല്ലിട്ടില്ല അങ്ങനെ ആക്കിയത്. അതാ നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റില്ല നല്ലൊരു മുട്ട ബിരിയാണി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണവേ. അപ്പോൾ ഉള്ളിയെല്ലാം കുറേ നേരം നിങ്ങൾ എണ്ണേൻ്റെ അടുത്ത് നിന്നിട്ട് ചിള്ളണ്ടെന്ന് ആവശ്യമൊന്നുമില്ല. കുക്കറിലൊരു വിസിലടുപ്പിച്ചാൽ മതി, പെട്ടെന്ന് തന്നെ നമുക്ക് എന്താ ഉള്ളി ചിള്ളിയ പോലെ ആയി കിട്ടും. പിന്നെ പണ്ട് നമ്മളെ സമയവും ലാഭം ടേസ്റ്റും കൂടുതൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും അങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ അതാ എൻ്റെ മസാല ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് അപ്പോഴത്തേക്കാകുമ്പോൾ ഞങ്ങളെ റൈസും കൂടി ഇതാ ഇപ്പുറത്ത് നല്ല പോലെ റെഡിയായി വന്നിന്. അങ്ങനെ ദാ ഞങ്ങളെ ബിരിയാണി ഇവിടെ ഞാൻ ദാ സെറ്റാക്കിയിട്ട് എടുക്കട്ടെ. അപ്പോൾ ദാ ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി, നല്ല ടേസ്റ്റി ആയിരുന്നു. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായി. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരും. എല്ലാവർക്കും ബായ്.